മൂന്ന് ജീവികൾ വീട്ടിൽ വന്ന് ആട്ടി ഓടിക്കാൻ പാടില്ല മൂന്ന് ജീവികൾ ഹലീസിന്റെ കിതാബുകളിൽ കാണാം മൂന്ന് ജീവികൾ വീട്ടിൽ വന്ന് ആട്ടി ഓടിക്കാൻ പാടില്ല എന്നതത്തെ പെണ്ണുങ്ങളൊക്കെ അത് കേൾക്കണം അത് പറയുമ്പോ അവർക്കങ്ങോട്ട് ദഹിക്കാറില്ലാകട്ടെ പ്രിയപ്പെട്ടവരെ പൂച്ചയെ ഓടിക്കരുത് പഞ്ചിക്കുസ്താദ മീൻ മോട്ടിച്ചാൽ അത് ഓടിച്ചാ നിനക്ക് കിട്ടും അള്ളാഹുദിനെഴുതിയിരിക്കണല്ലേ ആട്ടി ഓടിക്കാൻ പാടില്ലാത്ത ജീവികളിൽ പെട്ട ഒന്നാണ് പൂച്ച മീൻ വെട്ടുന്ന പെട്ടുന്ന വരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വരും അതിനെ ഭക്ഷണം കൊടുക്കണം അപ്പൊ ചിലര് പിണങ്ങൾ പറയും പൊരിച്ചു വെച്ചിരിക്കണം മീൻ കൊണ്ടുപോകും അത് അതെ പേരെഴുതിയിട്ടുണ്ട് അതല്ലേ കൊണ്ടുപോകണം അങ്ങനല്ലേപ്പങ്ങളും ഉണ്ടായിരിക്കണേ പൂച്ച നിങ്ങളുടെ ഭാര്യമാര് നിങ്ങൾ നിങ്ങളിവിടെ പായ്പാട് മാർക്കറ്റിൽ നിന്ന് നല്ല അതിലൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവച്ചു എന്തോ ശബ്ദം കേട്ടു ഭാര്യ അങ്ങോട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും പൂച്ച കൊണ്ടുപോയി കുറ്റം പറയാൻ പറ്റുമോ പറ്റുവോ ഇല്ല കാരണം എന്തേ അതിന്റെ രുചി കള്ള എഴുതിയിട്ടുണ്ടായില്ല എന്റെ പ്രിയപ്പെട്ടവരെ ആട്ടി ഓടിക്കാൻ പാടില്ലാത്ത ജീവികളിൽ പെട്ട ഒന്നാണ് പൂച്ച അസുറല്ലാഹിഅലി മാത്തങ്ങളുടെ വസ്ത്രത്തിൽ കയറി ഇരുന്നിട്ട് ഉറങ്ങിപ്പോയി വിളിച്ചോടിച്ചില്ല അത് ആ കാരുണ്യത്തിന്റെ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫല്ലാസ്വലെ മാതങ്ങൾ ഓടിച്ചൊന്നുമില്ല കുറച്ചു നേരം നോക്കി ഇത് എഴുന്നേറ്റ് പോണരുവോ എവിടെ ചങ്ങാതി അല്ല ചൂടല്ലേ ഇങ്ങനെ ഉറങ്ങി അവസാനം പ്രവാചകൻ തന്റെ വസ്ത്രം മുറിച്ചു മാറ്റി ആ പൂച്ച ഉറങ്ങട്ടെ പൂച്ചയോട് വലിയ ഇഷ്ടം അന്നും പറഞ്ഞുകൊണ്ട് പൂച്ചയെ വളർത്താന്നല്ലോ അങ്ങനെ മസല കണ്ടേക്കരുത് സത് പറഞ്ഞ കേട്ടോ പൂച്ചയെ സ്നേഹിക്കണം എന്നിട്ട് പറഞ്ഞിട്ട് ബെഡ്റൂമിൽ കിട്ടി കടത്തണോന്നല്ല ഇന്നത്തെ ചില പൂച്ചകളെ കണ്ട പേടി തോന്നി ലക്ഷങ്ങളാ പൂച്ചയുടെ വില കണ്ടു കഴിഞ്ഞാൽ പഠിച്ചോനെ സിംഹക്കുട്ടികള് വരണ പോലെ ചില പൂച്ച ഞാൻ ഈ അടുത്തൊരു സുഹൃത്തിന്റെ വീട്ടിൽ പോയപ്പോ കൂട്ടിനകത്ത് പൂച്ചയ്ക്ക് ഫാൻ ഇട്ട് വെച്ചിരിക്ക അപ്പൊ ചോദിച്ചപ്പോ പറഞ്ഞു ചൂടാ ചൂടാണെങ്കിൽ പൂച്ച ഉറങ്ങാറില്ലെന്ന് ആ പൂച്ചയായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു എന്തിക്കാറുണ്ട് കാരണം അത്രയും മനോഹരമായ രീതിയിൽ കൂട് കെട്ടിയിട്ട് ഒരു ഫാൻ തന്നെ വെച്ചു കൊടുക്കുന്നു